നമസ്കാരം. കാലാകാലങ്ങളായിട്ട് ആളുകൾ ചെയ്തു വരുന്ന ഒരു ബിസിനസ്സാണ് വസ്ത്രങ്ങളുടെ മാനുഫാക്ചറിങ്ങും വസ്ത്രങ്ങളുടെ വിൽപ്പനയും. ഒരുപാട് പേര് ചെയ്തു വരുന്നുണ്ട് ആൻഡ് ഒരുപാട് പുതിയ സംരംഭകർ ആ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങുന്നുമുണ്ട്. കാരണം ആർക്കും അധികം ടെക്നിക്കൽ നോഹൗ ഇല്ലാതെ ആരംഭിക്കാൻ കഴിയുന്ന ഒരു ബിസിനസ്സാണ് ഒന്ന്. രണ്ടാമത്തേത് ധാരാളം ഉപഭോക്താക്കളുണ്ട്. കാരണം എല്ലാവർക്കും വസ്ത്രം ആവശ്യമാണല്ലോ. അതുകൊണ്ട് തന്നെ എവിടെയാണെന്നുണ്ടെങ്കിലും ഏത് നാട്ടിലാണെന്നുണ്ടെങ്കിലും എളുപ്പത്തിൽ വിറ്റുപോകുന്ന ഒരു പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെയാണ് പലരും വസ്ത്രം ചൂസ് ചെയ്യുന്നത്. ആൻഡ് മൂന്നാമത്തേത് ഇത് ഒരിക്കലും കേടുവന്നു പോകത്തില്ല, അതിൻ്റെ ലൈഫ് വളരെ കൂടുതലാണ്. അപ്പോൾ ഈ മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ് പലരും ഈ ഒരു ബിസിനസ്സിലേക്ക് എൻ്റർ ചെയ്യുന്നത്. ആൻഡ് ഓൾസോ വളരെ ചുരുങ്ങിയ ഇൻവെസ്റ്റ്മെൻറ്റിൽ ചെയ്യാനായിട്ട് കഴിയും. ഇപ്പോൾ വ്യാപാരമാണെന്നുണ്ടെങ്കിൽ ബൾക്കായിട്ട് പ്രോഡക്റ്റ് വാങ്ങിയിട്ട് ഷോപ്പിൽ വെച്ച് വിൽക്കാം. അല്ല മാനുഫാക്ചറിങ് ആണെന്നുണ്ടെങ്കിൽ തേർഡ് പാർട്ടിയെ കൊണ്ട് മാനുഫാക്ചർ ചെയ്ത് തിരുപ്പൂരിലും മറ്റും ഏതെങ്കിലും ഫാക്ടറിയിൽ കൊടുത്ത് മാനുഫാക്ചർ ചെയ്തിട്ട് നമ്മുടെ സ്വന്തം ബ്രാൻഡിൽ മാനുഫാക്ചർ ചെയ്തിട്ട് വിൽക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ചെറിയ ബുട്ടീക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യാം. ഇത്തരത്തിൽ പല ഓപ്ഷൻസും ഓപ്പർച്യൂണിറ്റീസും ഈ ടെക്സ്റ്റൈൽ മേഖലയിലുണ്ട്. 2030ഓടുകൂടി 350 ബില്യൺ US ഡോളറിലേക്കായിരിക്കും ഇന്ത്യയിലെ ടെക്സ്റ്റൈൽ മാർക്കറ്റ് എത്തുന്നത്. ഇപ്പോൾ അതിൻ്റെ ഗ്രോത്ത് റേറ്റ് എന്ന് പറയുന്നത് 10% ആണ്. പക്ഷേ വലിയ മാറ്റങ്ങളാണ് ഈ ഒരു ടെക്സ്റ്റൈൽ മേഖലയിൽ ഇന്ത്യയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു 5-6 വർഷം മുമ്പ്, കോവിഡിനൊക്കെ മുമ്പാണെന്നുണ്ടെങ്കിൽ ഒരു 6 വർഷം എടുക്കാം അല്ലേ, 6 വർഷം മുമ്പൊക്കെ ഈ കസ്റ്റമേഴ്സിനെ നമ്മൾ ക്ലാസിഫൈ ചെയ്യുന്ന സമയത്ത് വസ്ത്രങ്ങൾ വാങ്ങുന്ന കസ്റ്റമേഴ്സിനെ നമുക്ക് 3 തട്ടിൽ ക്ലാസിഫൈ ചെയ്യാം. ഒന്നാമത്തേത് ഒരു ലോവർ മിഡിൽ ക്ലാസ്, മറ്റൊന്ന് മിഡിൽ ക്ലാസ്, ആൻഡ് ആൾസോ ഒരു എബോ മിഡിൽ ക്ലാസ്. ഇതിലെ ലോവർ മിഡിൽ ക്ലാസ് സാധാരണയായിട്ട് ചെന്നുകൊണ്ടിരുന്നത് തൊട്ടടുത്തുള്ള ഏതെങ്കിലും ചെറിയ തുണിക്കടയിലേക്കോ മറ്റോ ആയിരുന്നു. ആൻഡ് മിഡിൽ ക്ലാസ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ചെറിയ തുണിക്കട ആൻഡ് ആൾസോ കല്യാൺ പോലെയുള്ള സ്ഥാപനങ്ങളിൽ, ആൻഡ് അത്യാവശ്യം എബോ മിഡിൽ ക്ലാസ് ആണെന്നുണ്ടെങ്കിൽ കല്യാൺ ആൻഡ് ബ്രാൻഡഡ് ഷോപ്സ്, നമ്മുടെ നാട്ടിൽ കാണുന്ന ബ്രാൻഡഡ് ആയിട്ടുള്ള അത്യാവശ്യം ഹയർ പ്രൈസ് ചാർജ് ചെയ്യുന്ന സ്ഥാപനങ്ങൾ. ഇങ്ങനെ ഒരു 3 തട്ടിലായിരുന്നു ഈ ഒരു മാർക്കറ്റ് സ്പ്രെഡ് ചെയ്ത് കിടന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ വലിയൊരു റെവല്യൂഷണറി ചേഞ്ചാണ് ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഈ റീറ്റെയിൽ ടെക്സ്റ്റൈൽ മേഖലയിൽ. പ്രത്യേകിച്ച് റിലയൻസിൻ്റെയും ടാറ്റയുടെയും ഒക്കെ കടന്നുവരവോടുകൂടി. നമുക്കറിയാം ടാറ്റയുടെ സൂഡിയോ എത്ര സ്ഥാപനങ്ങളാണ് അല്ലേ. ഈവൻ ഒരു ജില്ലയെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അടുത്തടുത്ത് തന്നെ കിലോമീറ്റേഴ്സ്, ചെറിയ കിലോമീറ്റർ ദൂരത്തിൽ തന്നെ അവരുടെ സെക്കൻഡ് ഷോറൂം നമുക്ക് കാണാനായിട്ട് കഴിയും. റിലയൻസിൻ്റെ ട്രെൻഡ്സ് നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. ആൻഡ് റിലയൻസിൻ്റെ യൂസ്റ്റ ഇപ്പോൾ റീസെൻ്റായിട്ട് വന്നിട്ടുള്ളത് യൂത്തിനെ ഫോക്കസ് ചെയ്തിട്ട് വളരെ അഫോർഡബിൾ പ്രൈസിങ്ങിൽ കല്യാൺ 99. അപ്പോൾ ഈ 3 സ്ഥാപനങ്ങൾ, അപ്സ്റ്റൈൽസ്, ഇത്തരത്തിൽ കുറച്ച് സ്ഥാപനങ്ങളുണ്ട്. അപ്പം ഇത്തരം സ്ഥാപനങ്ങളുടെ ഒരു പ്രത്യേകത, ഇവർ കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് യങ്സ്റ്റേഴ്സിനെയാണ്. അവർക്ക് പറ്റുന്ന രീതിയിലുള്ള വസ്ത്രങ്ങളാണ് അവർ വിൽക്കുന്നത്. രണ്ടാമത്തേത് വളരെ അഫോർഡബിൾ ആണ്. ആ ചെറിയ പ്രൈസിൽ 1000 രൂപയ്ക്ക് താഴെ നമുക്കൊരു വസ്ത്രം എടുക്കാനും കഴിയും. കല്യാൺ 99-ലാണെങ്കിൽ 99 രൂപ മുതൽ നമുക്ക് വസ്ത്രങ്ങൾ അവിടെ ലഭിക്കുന്നതാണ്. 700-800 രൂപ വരെയുള്ള വസ്ത്രങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ അഫോർഡബിൾ ആയിട്ട് ആർക്കും വാങ്ങാൻ സാധിക്കുന്ന ലെവലിലാണ് അവർ പ്രൈസ് ഫിക്സ് ചെയ്യുന്നത്. അതായത് ഈ ലോവർ മിഡിൽ ക്ലാസ്സിനും മിഡിൽ ക്ലാസ്സിനും എല്ലാം അഫോർഡബിൾ ആവുന്ന രീതിയിൽ, എന്നാൽ കുറച്ചുകൂടി ട്രെൻഡി ആയിട്ടുള്ള വളരെ മോഡേൺ ആയിട്ടുള്ള വസ്ത്രങ്ങൾ ലഭിക്കുന്ന രീതിയിലാണ് അവർ റീറ്റെയിൽ ഔട്ട്ലെറ്റ്സ് സ്ഥാപിച്ചിട്ടുള്ളത്. ഈ ഒരു കാരണം കൊണ്ട് തന്നെ ഈ സാധാരണ ചെറിയ തുണിക്കടകളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാട്ടിൽ പണ്ടൊക്കെ ഉണ്ടായിരുന്ന കൈൻഡ് ഓഫ് തുണിക്കടകൾ ഇന്ന് പലതും പൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അത്തരം തുണിക്കടകളെ സംബന്ധിച്ചിടത്തോളം നിലനിൽക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് എത്തി. കാരണം ഈ യൂത്തന്മാർ, ബിലോ മിഡിൽ ക്ലാസ്സിലും മിഡിൽ ക്ലാസ്സിൽ നിൽക്കുന്ന യൂത്തന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെ ട്രെൻഡി ആയിട്ട് നടക്കാം, വളരെ കയ്യിലൊതുങ്ങാവുന്ന അല്ലെങ്കിൽ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ അവർക്ക് ഈ പറയുന്ന സ്ഥാപനങ്ങളിൽ നിന്നും ഡ്രസ്സസ് കിട്ടും. അപ്പോൾ ഇതൊരു വലിയൊരു റെവല്യൂഷണറി ചേഞ്ചാണ് ഇന്ത്യൻ ടെക്സ്റ്റൈൽ മാർക്കറ്റിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള സൂഡിയോ, then റിലയൻസിൻ്റെ യൂസ്റ്റ, ഇത്തരം ഷോപ്പിലൊക്കെ കയറുന്ന ആൾക്കാരുടെ ഏജ് ഗ്രൂപ്പ് എത്രയായിരിക്കും? ടീനേജ് മുതൽ സ്റ്റാർട്ട് ചെയ്യും അല്ലേ? ടീനേജ് മുതൽ ഒരു 35 വയസ്സ് നമുക്ക് എടുക്കാനായിട്ട് കഴിയും. ആ ഒരു ഏജ് ഗ്രൂപ്പിലുള്ള ഇടയിലുള്ള ആൾക്കാരാണ് കൂടുതലായിട്ടും ഇത്തരം സ്ഥാപനങ്ങളിലേക്ക് പോകുന്നത്. ഇനി അതിന് മേലെയുള്ള ആൾക്കാരെ നമുക്ക് ഇൻകം വൈസ് രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം. ഒന്ന് ലോവർ ഇൻകവും മറ്റൊന്ന് ഒരു ഹയർ ഇൻകം ഗ്രൂപ്പും. അപ്പോൾ ഈ ലോവർ ഇൻകം ഗ്രൂപ്പ്സിനെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോഴും ലൊക്കേഷൻ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഇപ്പോഴും ഒരുപക്ഷെ ചെറിയ തുണിക്കടകളായിരിക്കും അവർ പോകുന്നത്. ഇനി ഹയർ ഇൻകം ഗ്രൂപ്പൊക്കെ ആണെങ്കിൽ പ്രൊഫഷണൽസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് ബ്രാൻഡഡ് ഷോപ്സിലായിരിക്കും. ഇപ്പോൾ വാനൂസൈൻ, പീറ്റർ ഇംഗ്ലണ്ട് പോലുള്ള സ്ഥാപനങ്ങളിൽ നിന്നായിരിക്കും അവർ കൂടുതലായിട്ടും എടുക്കുന്നത്. അല്ലെങ്കിൽ ലേഡീസിനാണെന്നുണ്ടെങ്കിൽ ഫാബ് ഇന്ത്യ പോലുള്ള സ്ഥാപനങ്ങളിൽ നിന്നായിരിക്കും അവർ പ്രൊഡക്റ്റ് എടുക്കുന്നത്, ഒരു ഹയർ ഇൻകം ഗ്രൂപ്പ് അല്ലെങ്കിൽ പ്രൊഫഷണൽസ്. ഇനി ഈ ടീനേജേഴ്സ് അല്ലാന്നുണ്ടെങ്കിൽ 35 വയസ്സിനിടയിലുള്ള ജോലിയുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവരൊരിക്കലും ഇനിയുള്ള കാലത്ത് ഈ ചെറിയ തുണിക്കടകളിൽ അവർ ചെല്ലത്തില്ല. ഇവർ വളർന്ന് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇവർ പ്രിഫർ ചെയ്യുന്നത് ഇത്തരത്തിലുള്ള ബ്രാൻഡഡ് ഷോപ്സും ഈ പറയുന്ന സൂഡിയോ പോലെയുള്ള ഷോപ്പുകൾ തന്നെ ആയിരിക്കും. അപ്പോൾ ഏറ്റവും കൂടുതൽ അപകടത്തിൽ പെടുന്നത് നമ്മുടെ നാട്ടിലെ ചെറിയ തുണിക്കടകളായിരിക്കും. ആൻഡ് ഓഫ് കോഴ്സ് കല്യാൺ പോലുള്ള സ്ഥാപനങ്ങൾ അവിടെ നിലനിൽക്കുന്നതിന് ചെയ്യും. കാരണം കല്യാണ പർച്ചേസ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സീസണൽ ഒക്കേഷനിലുള്ള പർച്ചേസുകൾക്ക് കൂടുതൽ ആൾക്കാർ പ്രിഫർ ചെയ്യുന്നത് ഇത്തരത്തിലുള്ള കല്യാൺ പോലുള്ള സ്ഥാപനങ്ങളായിരിക്കാം. പക്ഷേ റെഗുലറായിട്ട് ആൾക്കാർ ചെല്ലുന്ന സ്ഥാപനങ്ങൾ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള അഫോർഡബിൾ ആയിട്ടുള്ള യൂസ്റ്റ പോലെ സൂഡിയോ പോലുള്ള സ്ഥാപനങ്ങളായിരിക്കും. ഇത്തരം സാഹചര്യങ്ങളിൽ ഇനി ഈ ടെക്സ്റ്റൈൽ ബിസിനസ്സിലേക്ക് എൻട്രി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ അല്ലെങ്കിൽ നിലവിൽ ടെക്സ്റ്റൈൽ ബിസിനസ് ചെയ്യുന്നുണ്ട്, അതിൽ തന്നെ സ്ട്രഗിൾ അനുഭവിക്കുന്ന ആൾക്കാർ ചെയ്യേണ്ട അല്ലെങ്കിൽ എൻട്രി ചെയ്യേണ്ട കുറച്ച് മേഖലകൾ ഞാനൊന്ന് പറഞ്ഞുതരാം. ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രിക്ക് അകത്ത് തന്നെയുള്ള മേഖലകൾ, ഇത് ഭാവിയിൽ വളരാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. ലിസൺ, ബിസിനസിന്റെ പ്രാരംഭഘട്ടത്തിൽ വരുത്തുന്ന ചെറിയ മിസ്റ്റേക്കുകൾക്ക് പിന്നീട് കൊടുക്കേണ്ടി വരുന്ന വില വളരെ വലുതായിരിക്കും. നിങ്ങളുടെ ബിസിനസ്സിനെ ഒരു ബ്രാൻഡായിട്ട്, ഒരു ഗ്ലോബൽ ബ്രാൻഡായിട്ട് വളർത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ബിസിനസ്സിലേക്ക് കൂടുതൽ നിക്ഷേപകർ അട്രാക്റ്റഡ് ആവണം എന്ന ആഗ്രഹമുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾക്കും ഈ ഒരു വെബിനാറിൽ പങ്കെടുക്കാം. വെബിനാറിന്റെ തീയതി, സമയം തുടങ്ങിയിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ കമന്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. അതിലൊന്ന് ടെക്നിക്കൽ ടെക്സ്റ്റൈൽസ്. ടെക്നിക്കൽ ടെക്സ്റ്റൈൽസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ഡൊമൈൻ സ്പെസിഫിക് ആയിട്ടുള്ള ടെക്സ്റ്റൈൽസ്. ഇപ്പോൾ മെഡിക്കൽ ഫീൽഡിൽ ഡോക്ടേഴ്സിനുള്ള സ്ക്രബ്, നേഴ്സിനുള്ള സ്ക്രബ്, ഇത്തരത്തിലുള്ള മെഡിക്കൽ ഫീൽഡിനെ മാത്രം ഫോക്കസ് ചെയ്തിട്ട് വസ്ത്രങ്ങൾ ചെയ്തു കൊടുക്കുന്ന സ്ഥാപനങ്ങൾ. ഇപ്പം ഉദാഹരണത്തിന് കന്യാമെഡ്, KNYA, കന്യാമെഡ്, ഈ മെഡിക്കൽ സ്ക്രബ്സും അങ്ങനത്തെ കാര്യങ്ങളും ചെയ്യുന്ന മെഡിക്കൽ പ്രൊഫഷണൽസിന് വേണ്ടി മാത്രമുള്ള ഒരു സ്ഥാപനമാണ്, ഓൺലൈൻ സ്ഥാപനമാണ്. അതുപോലെ തന്നെ ഓട്ടോമൊബൈൽ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കുള്ള യൂണിഫോം, അതേപോലെ ഏതെങ്കിലും ഇൻഡസ്ട്രി സ്പെസിഫിക് ആയിട്ടുള്ള കൈൻഡ് ഓഫ് ആ ഒരു പ്രൊട്ടക്ഷൻ തരുന്ന രീതിയിലുള്ള വസ്ത്രങ്ങൾ. അപ്പോൾ ഇത്തരത്തിൽ ഇൻഡസ്ട്രി സ്പെസിഫിക് ആയിട്ട് ഒരു പ്രൊഫഷൻ സ്പെസിഫിക് ആയിട്ടുള്ള വസ്ത്രങ്ങൾ ചെയ്തു കൊടുക്കുന്ന കൈൻഡ് ഓഫ് ബിസിനസ്സുകൾക്കുള്ള സാധ്യതകൾ ഇനിയുള്ള കാലത്ത് കൂടുതലുണ്ടാവും. ഇന്നും ഡെഫിനറ്റ്ലി ഉണ്ട്. പക്ഷേ ഇതിൽ സ്പെഷ്യലൈസ് ചെയ്യുന്ന, അപ്പോൾ കന്യാമേഡിയൊക്കെ ഫോക്കസ് ചെയ്യുന്നത് അവർ ഇത്തരത്തിലുള്ള മെഡിക്കൽ സ്ക്രബ് സ്യൂട്ട്സ് മാത്രമാണ്, മറ്റ് മേഖലയിലേക്ക് അവർ എൻ്റർ ചെയ്തിട്ടില്ല. അപ്പോൾ ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു സ്പെസിഫിക് ഡൊമൈൻ സെലക്ട് ചെയ്ത് അവർക്കുള്ള വസ്ത്രങ്ങൾ മാത്രം ചെയ്തു കൊടുക്കുന്ന കൈൻഡ് ഓഫ് ബിസിനസ്സുകൾക്കുള്ള സാധ്യതകൾ ഇനിയുള്ള കാലത്ത് കൂടുതലായിരിക്കും. അതേപോലെയാണ് പെർഫോമൻസ് ഫാബ്രിക്കുകൾ. പെർഫോമൻസ് ഫാബ്രിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സാധാരണ ഫാബ്രിക്കാണ്. പെർഫോമൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു സിംഗിൾ ഫാബ്രിക് അല്ല, അതൊരു ജനറൽ ആയിട്ടുള്ള ഒരു കൂട്ടം ഫാബ്രിക്കുകളെ പറയുന്ന പേരാണ് പെർഫോമൻസ് ഫാബ്രിക് എന്ന് പറയുന്നത്. ഇപ്പം വാട്ടർ റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഫാബ്രിക്കുകൾ, സ്വെറ്റ് റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഫാബ്രിക്കുകൾ, സ്റ്റെയിൻ റെസിസ്റ്റബിൾ ആയിട്ടുള്ളത്, സ്പോട്ടി വെയേഴ്സ്, ഇത്തരത്തിൽ ഒരു സ്പെസിഫിക് ആയിട്ടുള്ള പർപ്പസ് ഫുൾഫില്ല് ചെയ്യുന്ന കൈൻഡ് ഓഫ് ഫാബ്രിക്കുകൾ, അതാണ് ഈ പെർഫോമൻസ് ഫാബ്രിക്കുകൾ എന്ന് പറയുന്നത്. അത്തരത്തിൽ ഉള്ള ഫാബ്രിക്കുകൾക്ക് ഇപ്പം വെള്ളം നനയാത്ത തുണികൾ, അത് വെച്ചുള്ള ഡ്രസ്സസ് നമുക്കറിയാലോ, അങ്ങനെയുള്ള ഡ്രസ്സസ് ഇന്ന് അവൈലബിൾ ആണ്. ആൻഡ് ഓൾസോ വളരെ സ്ട്രെച്ച് ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള, ആർക്കും വെയർ ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ഫാബ്രിക്കുകൾ, that is performance ഫാബ്രിക്കുകൾ. അതൊരു പർപ്പസ് അത് മീറ്റ് ചെയ്യുന്നുണ്ട്. ഈസിലി ക്ലീനബിൾ, എന്തെങ്കിലും അതിൽ പൊടിയൊക്കെ ആയിക്കഴിഞ്ഞാൽ, ചളിയും ഒക്കെ ആയിക്കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാൻ കഴിയുന്ന, വളരെ പെട്ടെന്ന് ഡ്രൈ ആയി പോകുന്ന, അപ്പോൾ ഇത്തരത്തിൽ പെർഫോമൻസിനെ ഫോക്കസ് ചെയ്തിട്ടുള്ള ഫാബ്രിക്കുകൾ യൂസ് ചെയ്തിട്ടുള്ള വസ്ത്രങ്ങൾക്കുള്ള ഡിമാൻഡ് കൂടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊരു മേഖലയാണ്, എൻ്റർ ചെയ്യാൻ കഴിയുന്നൊരു മേഖലയാണത്. ആൻഡ് ഹയർ ക്വാളിറ്റി ഗാർമെൻറ്റ്സ്, അല്ലെങ്കിൽ അതിൽ തന്നെ സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള ഗാർമെൻറ്റ്സ്, ഇപ്പം ബാംബു യൂസ് ചെയ്തിട്ടുള്ള ഫാബ്രിക്സ്, ബാംബു ക്ലോത്തിങ്, അതിനുള്ള സാധ്യത കൂടുന്നുണ്ടാവും. പ്രത്യേകിച്ച് കുട്ടികൾക്കുള്ള വേയേഴ്സ് എല്ലാം, കാരണം ചൂടിനൊക്കെ വലിയ രീതിയിൽ റെസിസ്റ്റ് ചെയ്യുന്ന, ഹെൽത്തിനെ കൂടുതലായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യുന്ന കൈൻഡ് ഓഫ് ഫാബ്രിക്സ് ആണത്. വാഴനാര് യൂസ് ചെയ്തിട്ടുള്ള ഫാബ്രിക്കുകൾ, അതും ആരോഗ്യത്തിന് വളരെ ഫലപ്രദമായിട്ടുള്ള കൈൻഡ് ഓഫ് ഓർഗാനിക് ഫാബ്രിക്സ്. അപ്പോൾ അത്തരത്തിൽ ഓർഗാനിക് ഫാബ്രിക് എന്ന് പറയുന്ന ഒരു മേഖലയും വളരാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. കൃത്യമായിട്ട് മാർക്കറ്റ് ചെയ്ത് കൃത്യമായിട്ടുള്ള ടാർഗറ്റ് ഓഡിയൻസിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ അത് വളരെ തന്നെ ചെയ്യും. ഇപ്പോൾ കന്യാമേടി ചെയ്യുന്നത് എന്താണ്, അവർ ഡോക്ടേഴ്സിന് മാത്രം ഫോക്കസ് ചെയ്തിട്ടാണ് ഇത് അവരുടെ മാർക്കറ്റിംഗ് ആക്ടിവിറ്റീസ് എല്ലാം ചെയ്യുന്നത്. ഡോക്ടേഴ്സ് തന്നെയാണ് അതിൽ ടെസ്റ്റിമോണിയൽസ് പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ ഫോക്കസ്ഡ് ആയിട്ടുള്ള മാർക്കറ്റിംഗ് ചെയ്യുകയാണെങ്കിൽ ഇത് വളർത്താവുന്നതേ ഉള്ളൂ. ഇനി ഇ കൊമേഴ്സിലേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് പലരും ചെയ്യുന്നുണ്ട്, പലരും വലിയ രീതിയിൽ ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ ഇറക്കിയിട്ടാണ് ഈ പറയുന്ന ഇ കൊമേഴ്സ് ബിസിനസ് ചെയ്യുന്നത്. അതിൽ ഒട്ടുമിക്ക ആൾക്കാർക്കും വിജയിക്കാൻ കഴിയുന്നുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എപ്പോഴും ഈ ഇ കൊമേഴ്സിൽ സക്സസ്ഫുൾ ആവുന്നത് ഫ്രീ വെയേഴ്സ്, ഫ്രീ സൈസ് ഉള്ള വെയേഴ്സ്, ഒപ്പം തന്നെ അൺസ്റ്റിച്ച്ഡ് ആയിട്ടുള്ള പ്രോഡക്ട്സ്. അപ്പോൾ ഇത്തരം പ്രോഡക്ട്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് സെല് ചെയ്യാനായിട്ട് കഴിയും, റിട്ടേൺ കുറയ്ക്കാനായിട്ട് കഴിയും, പ്രോഡക്റ്റ് റിട്ടേൺ കുറയ്ക്കാനായിട്ട് കഴിയും. ആൻഡ് ഇ കൊമേഴ്സിൽ ബിസിനസ് ചെയ്യുന്നവരെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഹെവി ഇൻവെസ്റ്റ്മെൻറ്റ് ആപ്പ് ഡെവലപ്മെൻറ്റിന് വേണ്ടിയൊന്നും ചെയ്യരുത്. കാരണം ആപ്പിൻ്റെ കാലമൊക്കെ വളരെ വൈകാതെ തന്നെ കഴിയും. ഇത് പണ്ടും നമ്മൾ പറഞ്ഞിരുന്നൊരു കാര്യമാണ്, ആപ്പൊന്നും വലിയ രീതിയിൽ ഇനിയിപ്പോൾ ആൾക്കാർ യൂസ് ചെയ്യത്തില്ല. പകരം നമുക്ക് ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ ഫേസ്ബുക്ക് വഴി തന്നെ ഈ പ്രോഡക്റ്റ് സെല് ചെയ്യാൻ കഴിയുന്ന സൗകര്യം ഇന്ന് അവൈലബിൾ ആണ്. ഇത്തരത്തിലുള്ള സോഷ്യൽ കോമേഴ്സ് നോക്കുക. ഇപ്പോൾ റീസെൻ്റായിട്ടൊരു മൊബൈൽ അവതരിപ്പിച്ചിട്ടുണ്ട്, ആപ്പുകളില്ലാത്ത മൊബൈൽ, AI enable ആയിട്ടുള്ള മൊബൈൽ. നമ്മൾ ആവശ്യമുള്ള കാര്യം നമുക്കതിന് ലഭിക്കും, അതിന് ആപ്പ് സപ്പോർട്ടിൻ്റെ ആവശ്യം വരുന്നില്ല. സോ അത്തരത്തിൽ AI base ചെയ്തിട്ടുള്ളൊരു കാലത്ത് ആപ്പുകളുടെ ആവശ്യകത എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ഒരു ചോദ്യമാണ്. ഭാവി എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ കഴിയത്തില്ല. പക്ഷേ സോ ആപ്പുകളുടെ വലിയൊരു യൂസിങ് ആൾക്കാർ ചെയ്യുമെന്ന് തോന്നുന്നില്ല. നമ്മുടെ മൊബൈലിൽ തന്നെ എത്ര ആപ്പുകൾ, എത്ര ഷോപ്പിംഗ് ആപ്പുകളുണ്ട്. ആമസോണും ഫ്ലിപ്കാർട്ടും മിന്ത്ര അങ്ങനെയുള്ള ഒരു മൂന്നാലെണ്ണം അല്ലാതെ വേറെ ഏതെങ്കിലും നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടോ? ഇല്ല. പലരും ചെയ്യുന്നത് ഇന്ന് ഓൺലൈനിൽ തന്നെ വെബ്സൈറ്റിനകത്ത് കൂടി തന്നെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം വഴി ഓർഡർ പ്ലേസ് ചെയ്യുന്ന രീതിയാണ്. അത്തരത്തിലുള്ള മാർഗ്ഗങ്ങൾ, കാരണം ഇതെല്ലാം നമുക്ക് ഇൻറ്റഗ്രേറ്റ് ചെയ്യാം. ഇൻസ്റ്റാഗ്രാമും വാട്സാപ്പും നമുക്ക് കണക്ട് ചെയ്യാം, ആ പേയ്മെൻറ്റ് ഗേറ്റ് വഴി നമുക്ക് കണക്ട് ചെയ്യാം. സോ ഇത്തരത്തിൽ ഇൻറ്റഗ്രേറ്റ് ചെയ്തിട്ടുള്ള രീതിയിലുള്ള കൈൻഡ് ഓഫ് ബിസിനസ്സുകളായിരിക്കും ഇ കൊമേഴ്സിൽ നടക്കുന്നത്. അപ്പോൾ ഈ ഒരു സിസ്റ്റത്തെക്കുറിച്ചിട്ട് നല്ല രീതിയിൽ പഠിക്കാനായിട്ട് നോക്കുക. ഇനീഷ്യലി തന്നെ ആപ്പ് ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് ലക്ഷങ്ങൾ വാരി എറിയാതിരിക്കുക. റൈറ്റ്, ഇത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ഇനി മറ്റൊന്ന്, യൂണിഫോമുകൾ. യൂണിഫോം മൊത്തത്തിൽ കോൺട്രാക്ട് എടുത്ത് തെച്ചു കൊടുക്കുന്ന പരിപാടി സീസണലാണ്. അത് മറ്റ് ബിസിനസ്സുകളോടൊപ്പം നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു ബിസിനസ് കൂടിയാണ് ടെക്സ്റ്റൈൽ മേഖലയിൽ. ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സാധ്യതകൾ ഡെഫിനറ്റ്ലി ഉണ്ട്. പക്ഷേ കോമ്പറ്റീറ്റേഴ്സ് കൂടുന്ന സമയത്ത് നമ്മൾ മറ്റ് വഴികളിലൂടെ പോയെങ്കിലേ നമുക്ക് നിലനിൽക്കാനായിട്ട് കഴിയത്തുള്ളൂ. നമുക്കൊരിക്കലും സൂഡിയോ കൊടുക്കുന്നൊരു പ്രൈസിൽ നമ്മുടെ സ്ഥാപനത്തിൽ നമുക്ക് ആ പ്രൊഡക്റ്റ് കൊടുക്കാൻ കഴിഞ്ഞെന്ന് വരത്തില്ല. കാരണം ഇന്ന് മിക്കവാറും യുവാക്കളെല്ലാം ഫോക്കസ് ചെയ്യുന്നത് ഒന്നില്ലെങ്കിൽ സൂഡിയോ എന്ന് കിട്ടുന്ന പ്രോഡക്ട്സ്, അല്ലാന്നുണ്ടെങ്കിൽ ബ്രാൻഡഡ് പ്രോഡക്ട്സ്. നമ്മൾ ലോക്കലായിട്ടുള്ളൊരു ബ്രാൻഡ് ആൾക്കാർ വാങ്ങുന്നത് എത്രത്തോളം ഉണ്ട് എന്നുള്ളതൊരു ചോദ്യമാണ്. കാരണം ബ്രാൻഡഡ് ഷോപ്പിൽ ഒരുപക്ഷെ അതേ പ്രൈസിൽ തന്നെ പ്രോഡക്റ്റ് അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ ആൾക്കാർ അവിടെ ആയിരിക്കും ചൂസ് ചെയ്യുന്നത് കൂടുതലായിട്ട്. പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ആൻഡ് ഇന്ന് ധാരാളം സ്കാമുകൾ ഈ നമ്മുടെ നാട്ടിലെ ആൾക്കാരെ, പ്രത്യേകിച്ച് ചെറിയ രീതിയിലൊക്കെ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരെ ചുറ്റിപ്പറ്റി നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് യൂട്യൂബിനകത്തൊക്കെ പല വീഡിയോസും കണ്ട് ഈ 20,000 രൂപയ്ക്കും 50,000 രൂപയ്ക്കൊക്കെ തുണി നിങ്ങൾക്ക് എത്തിച്ചേരാമെന്ന് പറഞ്ഞിട്ട് പൈസ വാങ്ങിയിട്ട് മുങ്ങിപ്പോകുന്ന ഒരുപാട് ടീംസ് ഉണ്ട്. ഇവരെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരുപാട് യൂട്യൂബേഴ്സും ഉണ്ട്. പക്ഷേ യൂട്യൂബേഴ്സ് അറിഞ്ഞിട്ട് ചെയ്യുന്നതായിരിക്കത്തില്ല, പക്ഷേ അവർക്കൊരു പൈസ ഓഫർ ചെയ്യുന്ന സമയത്ത് അവരത് ചെയ്യുന്നുണ്ടാകും. ആൾക്കാരെ പറ്റിക്കാനാണെന്ന് അവർക്ക് പോലും അറിയുന്നുണ്ടാവില്ല. അപ്പോൾ അത്തരത്തിലുള്ള ചതിക്കുഴികൾ നിങ്ങൾ വീഴരുത്. എപ്പോഴും പ്രോഡക്റ്റ് നേരിൽ കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ എടുക്കാനായിട്ട് നോക്കുക. ഓൺലൈൻ വഴിയൊക്കെ ഈ ഗുജറാത്തിലെ പ്രോഡക്റ്റ് അവൈലബിൾ ആണ്, ഹൈദരാബാദിലെ പ്രോഡക്റ്റ് അവൈലബിൾ ആണ് എങ്കിൽ പിന്നെ അങ്ങനെ അങ്ങ് വാങ്ങാമെന്ന് വിചാരിക്കരുത്. നേരിൽ പോയി വിസിറ്റ് ചെയ്ത് നിങ്ങൾ പ്രോഡക്റ്റ് ക്വാളിറ്റി കണ്ട് ബോധ്യപ്പെട്ടതിന് ശേഷം കൃത്യമായിട്ടുള്ള ഒരു എഗ്രിമെൻറ്റ് വെച്ചതിന് ശേഷം മാത്രം നിങ്ങൾ പണം അയച്ചു കൊടുത്ത് പ്രോഡക്റ്റ് എടുക്കാനായിട്ട് നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ക്വാളിറ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇതിനകത്ത്. Product quality is very much important. So മുമ്പ് പറഞ്ഞതുപോലെ തന്നെ മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് മനസ്സിലാക്കുക. ആവശ്യമില്ലാതെ ചാടി ഇറങ്ങരുത് ഇത്തരം ബിസിനസ്സുകളിൽ. ഡ്രസ്സിൻ്റെ ആണെന്നുണ്ടെങ്കിലും കോസ്മെറ്റിക്സ് ആണെന്നുണ്ടെങ്കിലും എല്ലാം, കാരണം ഇൻഡസ്ട്രി മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. മറ്റൊരു വിഷയമായിട്ട് കാണാം. അതിൽ Siju Rajan signing off. Good bye.